നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. നേരം സന്ധ്യയോട് അടുത്താലും ചൂട് അൺസഹിക്കബിൾ. ഇങ്ങനെ പോയാൽ മാർച്ച് ആവുമ്പോഴേക്കും നന്നായി ഒന്ന് വിയർക്കും. രാജ്യത്തെ ഉയർന്ന ചൂട് കേരളത്തിലാണ് എന്നാണ് റിപ്പോർട്ട്. ദിനം പ്രതി താപനില ഉയർന്ന സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. തുടർച്ചയായ രണ്ടാം ദിവസവും ഔദ്യോഗികമായി രാജ്യത്തെ ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് Kottayam ത്താണ്. സീസണിൽ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന ചൂട് കൂടിയാണിത്. ഫെബ്രുവരി പതിനാറിന് കണ്ണൂർ എയർപോർട്ടിൽ ഇതേ താപനില രേഖപ്പെടുത്തിയിരുന്നു. കണ്ണൂർ എയർപോർട്ടിൽ ഇന്നലെ മുപ്പത്തിയെട്ട് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നു. ആലപ്പുഴയിലും മോശമല്ല. തുടർച്ചയായ ഏഴാമത്തെ ദിവസവും സാധാരണയിലും മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടുതലാണ്. എന്നാൽ പാലക്കാട് തുടർച്ചയായി രണ്ടാം ദിവസവും സാധാരണയിൽ കുറവ് താപനിലയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ തന്നെ ഓട്ടോമാറ്റിക് സ്റ്റേഷൻ ഡാറ്റ പ്രകാരം പത്തനംതിട്ട, കണ്ണൂർ, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, Kottayam ജില്ലകളിലാണ് ശരാശരി ഉയർന്ന താപനില രേഖപ്പെടുത്തിയത്. രാത്രിയിലും താപനില വലിയ തോതിൽ കുറയുന്നില്ല എന്നുള്ളതാണ് മറ്റുള്ളവരെ ആശങ്കപ്പെടുത്തുന്നത്. ഇരുപത്തിയേഴ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസിനിടയിൽ പലയിടത്തും രാത്രിയിലും താപനില ഉയർന്നു തന്നെ നിൽക്കുന്നുണ്ട്.